പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയെന്ന് കേന്ദ്ര സർക്കാർ. 4.18 ലക്ഷം കോടി ഡോളറിന്റേതാണ്, അതായത് 375.33 ലക്ഷം കോടി രൂപ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്തി നിൽക്കുന്നത്. 2030-ൽ ജർമ്മനിയെ മറികടന്ന് മൂന്നാമത്തെ വലിയ സാമ്പത്തിക വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്നും കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നു. തുടർച്ചയായുള്ള നല്ല വളർച്ചാ നിരക്കോടെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയും ഇന്ത്യയാണ്. 2025-26 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ GDP 8.2% വളർച്ച രേഖപ്പെടുത്തി. അത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ 7.8 ശതമാനത്തിൽ നിന്നും നാലാം പാദത്തിൽ 7.4 ശതമാനത്തിൽ നിന്നുമാണ് വർദ്ധിച്ചത്. 4.18 ലക്ഷം കോടി ഡോളർ GDP മൂല്യത്തോടെ ഇന്ത്യ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുകയാണ്. അടുത്ത 2.5 വർഷം മുതൽ 3 വർഷത്തിനുള്ളിൽ ജർമ്മനിയെ മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്തും. 2030 ആകുമ്പോഴേക്കും 7.3 ലക്ഷം കോടി ഡോളർ, ഏകദേശം 655 കോടി രൂപ GDPയിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. 2025-ലെ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ. ചൈനയാണ് രണ്ടാം സ്ഥാനത്ത്. ആഗോള വ്യാപാരത്തിലെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച പ്രതീക്ഷിച്ചതിലും ഉയർന്നുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് 6 പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണ് എന്നും റിപ്പോർട്ട് പറയുന്നു. ലോകബാങ്ക് ഇന്ത്യക്ക് 2026-ൽ 6.5% വളർച്ച പ്രവചിച്ചിരുന്നു. ഇന്ത്യ 2026-ൽ 6.4 ശതമാനവും 2027-ൽ 6.5 ശതമാനവും വളർച്ചയോടെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന G20 സമ്പദ്വ്യവസ്ഥയായി മാറുമെന്ന് പ്രവചിക്കുന്നു. IMF 2025-ൽ 6.6 ശതമാനവും 2026-ൽ 6.2 ശതമാനവും വളർച്ച ഇന്ത്യക്ക് പ്രവചിച്ചിരുന്നു. OECD 2025-ൽ 6.7 ശതമാനവും 2026-ൽ 6.2 ശതമാനവും വളർച്ച പ്രതീക്ഷിച്ചിരുന്നു. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണ് എന്നും തൊഴിലില്ലായ്മ കുറയുന്നുണ്ട് എന്നും കയറ്റുമതി പ്രകടനം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും റിപ്പോർട്ട് പറയുന്നു.